ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ പതിവിലൂടെ ലോട്ടറി അടിക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട സ്വിച്ച് വേർഡിനെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ പലർക്കും സംശയങ്ങളായിരിക്കും തോന്നുന്നത്. കാരണം ലോട്ടറി അടിക്കുവാനെല്ലാം സ്വിച്ച് വേർഡ് ഉണ്ടോ എന്ന്. എല്ലാ തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ നേടിയെടുക്കുവാനും അതിന്റേതായ സ്വിച്ച് വേർഡുകൾ ഒരുപാടുണ്ട്. അതായത് ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളെ വിവാഹം കഴിക്കാൻ, അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാൻ, ജോലി തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ, ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുവാൻ, അതുപോലെ തന്നെ സന്താന ഭാഗ്യത്തിന്, മുടി വളരുവാൻ വരയ്ക്കും സ്വിച്ച് വേർഡുകൾ ഇന്ന് ഒരുപാടുണ്ട്. നമ്മൾ മലയാളത്തിൽ ഏതു വിധേനയാണോ മന്ത്രജപങ്ങളെ പറയുന്നത് അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷിൽ സ്വിച്ച് വേർഡുകൾ എന്ന് പറയുന്നത്. അതായത് മിറാക്കിളായിട്ട് പല അത്ഭുതങ്ങളും നടത്തുവാൻ സാധിക്കുന്ന ഒന്നു തന്നെയാണ് ഈ സ്വിച്ച് വേർഡുകൾ എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് വീഡിയോകളിലൂടെ സ്വിച്ച് വേർഡുകളെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും പുതിയതായി നമ്മുടെ വീഡിയോകൾ കാണുന്നവർക്ക് വേണ്ടി പറയാം. സ്വിച്ച് ഇട്ട പോലെ നമ്മളുടെ ഏതു കാര്യവും നടന്നു കിട്ടാൻ ഒരു വാക്കോ അല്ലെങ്കിൽ ഒരു നമ്പരോ, ഒരു പെർട്ടിക്കുലർ നമ്പരോ നമ്മൾ തുടർച്ചയായി ചൊല്ലുന്നതിലൂടെ നിങ്ങൾ ഏത് ആഗ്രഹം മുൻനിർത്തിയാണോ ഈ വാക്കോ അല്ലെങ്കിൽ നമ്പരോ ചൊല്ലുന്നത്, ആ കാര്യം ഉടനടി ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്തോടു കൂടി നമ്മുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്നതായിരിക്കും. അത്ഭുതങ്ങൾ സൃഷ്ടിക്കും സ്വിച്ച് വേർഡുകളും മാജിക്കൽ നമ്പറുകളും എന്നാണ് പറയുന്നത്. ഏതൊരു വാക്കുകളാണെങ്കിലും തുടർച്ചയായി നമ്മൾ ചൊല്ലി വരുമ്പോൾ അതിന്റെ പോസിറ്റീവ് എനർജി നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷണം ചെയ്യപ്പെടുന്നു. ഉദാഹരണത്തിന് പണ്ടെല്ലാം നമ്മുടെ വീട്ടിലെ മുതിർന്നവർ പറയുന്നത് കേട്ടിട്ടുണ്ടാകും, ഇല്ല ഇല്ല എന്ന് ഒരിക്കലും നമ്മുടെ വീടുകളിൽ പറയരുത് എന്ന്. അതായത് നമ്മുടെ വീടുകളിൽ ഒരിക്കലും നമ്മൾ പറയാത്ത ഒരു കാര്യമാണ്, പറയരുതാത്ത ഒരു കാര്യം തന്നെയാണ് അരിയില്ല, പഞ്ചസാരയില്ല, ഇതെല്ലാം പറയരുത്. നമ്മൾ അങ്ങനെയല്ല പറയേണ്ടത്. മറിച്ച് എന്താ പറയേണ്ടത്? അരി വാങ്ങിക്കണം, അതല്ലെങ്കിൽ പഞ്ചസാര വാങ്ങിക്കണം, വീട്ടിലുള്ള സാധനങ്ങൾ വാങ്ങിക്കണം എന്നായിരിക്കണം പറയേണ്ടത്. ഒഴിച്ച് നമ്മൾ ഇല്ല ഇല്ല എന്നുള്ള വാക്കുകൾ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളെ കൊണ്ടുവരുന്നതാണ്. അതിനാൽ നിങ്ങൾ ഒരിക്കലും ഈ വാക്കുകൾ ഉപയോഗിക്കരുത്. നമ്മൾ അത് വാങ്ങിക്കാം, ഇത് വാങ്ങിക്കാം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു കൊണ്ടുവരണം എന്ന് ഉള്ള വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഒരു പോസിറ്റീവ് വാക്കായി മാറിപ്പോകും. ഒരു വാക്കിൽ തന്നെ നെഗറ്റീവായിട്ടും നമുക്കെടുക്കാം, പോസിറ്റീവായിട്ടും എടുക്കാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണ് ആവശ്യം? പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ. നമ്മൾ സംസാരിക്കുന്നതും നമ്മൾ പ്രവർത്തിക്കുന്നതും നമ്മൾ ചെയ്യുന്നതും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഈ പ്രപഞ്ചം തന്നെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മിലേക്ക് കൊണ്ടെത്തിച്ചു തരികയാണ് ചെയ്യുന്നത്. അതിനാൽ നമ്മൾ ഒരിക്കലും ഇല്ല എന്നുള്ള വാക്കുകൾക്ക് ബദലായിട്ട് ഏത് വാക്കാണോ ഉപയോഗിക്കേണ്ടത് ആ കാര്യം നോക്കിയും കണ്ടും വേണം ഉപയോഗിക്കുവാനായിട്ട്.
ഇങ്ങനെ എല്ലാ തരത്തിലുള്ള ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനായിട്ടും പലതരത്തിലുള്ള സ്വിച്ച് വേർഡുകളുണ്ട്. അതിൽ പ്രധാനമായും ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ലോട്ടറി അടിക്കുവാനുള്ള സ്വിച്ച് വേർഡാണ്. ഈ വാക്ക് ചൊല്ലിയാൽ നമുക്ക് ലോട്ടറി അടിക്കുമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. അതിന് ഉത്തരം കൂടി ഞാൻ പറയാം. ഈ ലോട്ടറി എന്ന് പറയുന്നത് നമുക്കൊരു ഭാഗ്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യം വന്നു ചേരുവാൻ ഈ സ്വിച്ച് വേർഡ് തുടർച്ചയായി ചൊല്ലുന്നതിലൂടെ സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന്, നമ്മൾ തുടർച്ചയായി ലോട്ടറി എടുക്കുന്ന വ്യക്തികളായിരിക്കും. ഒരു പക്ഷേ ഇതുവരെയും ലോട്ടറി അടിച്ചിട്ടില്ല, നമുക്ക് എടുക്കുന്നു, ആ പണം ചിലവാകുന്നു എന്നല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെയും ലോട്ടറി അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ വാക്ക് തുടർച്ചയായി എഴുതുകയോ ചൊല്ലുകയോ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച തുക ലഭിക്കുന്നതായിരിക്കും. അതുതന്നെ നമുക്കൊരു മഹാഭാഗ്യം തന്നെയല്ലേ? അതും പ്രധാനമായും തുടർച്ചയായി ഈ വാക്ക് ചൊല്ലിക്കൊണ്ട് വേണം നിങ്ങൾ ഈ ലോട്ടറി എടുക്കുവാനായിട്ട്. അതല്ലാതെ ഒരു ദിവസം ചെയ്തു നോക്കി എനിക്ക് അടിച്ചില്ലല്ലോ, മാഡം പറഞ്ഞു ലോട്ടറി പെട്ടെന്ന് അടിക്കുമെന്ന്, പക്ഷെ 2 ദിവസം ചൊല്ലി നോക്കി എന്നെല്ലാം പറയരുത്. നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടർച്ചയായി ഇത് ചൊല്ലുക. അല്ലെങ്കിൽ ദിവസവും നമ്മൾ ഒരു 33 തവണയോ അതല്ലെങ്കിൽ 51 തവണയോ ഈ ഞാൻ പറയുവാൻ പോകുന്ന വാക്ക് ഒരു വരയിടാത്ത നോട്ട് പുസ്തകത്തിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ എഴുതാവുന്നതാണ്. അതുമല്ലെങ്കിൽ ചുവന്ന നിറത്തിലുള്ള മഷി എടുക്കാവുന്നതാണ്. ചുവപ്പ് പച്ച എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആകർഷണ ശക്തിയുള്ള ഒന്നാണ്. ഈ പറയുവാൻ പോകുന്ന വാക്ക് നമ്മൾ എഴുതുകയോ ചൊല്ലുകയോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം ചിട്ടകൾ പാലിക്കണമെന്ന് പലർക്കും സംശയമുണ്ടാകും. അതിനുള്ള മറുപടി കൂടി പറയാം. ഇത് പൂർണ്ണമായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതിനാൽ നിങ്ങൾക്ക് യാതൊരു നിബന്ധനകളും ഇല്ലാതെ തന്നെ ഈ സ്വിച്ച് വേർഡ് ചൊല്ലാവുന്നതാണ്. അതായത് പ്രപഞ്ചശക്തിയോടാണ് നമ്മൾ നമ്മുടെ ഈ ആഗ്രഹം പറയുന്നത്. പ്രപഞ്ചം നമ്മിലേക്ക് നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ട് എത്തിക്കുവാനായിട്ടാണ് നമ്മൾ അപേക്ഷിക്കുന്നത്. അതിനാൽ തീർച്ചയായും നിങ്ങൾക്ക് യാതൊരുവിധ നിബന്ധനകളുമില്ലാതെ ഈ ഒരു സ്വിച്ച് വേർഡ് ചൊല്ലാവുന്നതാണ്. ഇനി എപ്പോഴാണ് ഈ സ്വിച്ച് വേർഡ് ചൊല്ലേണ്ടത് എന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം മുഴുവനിലും ഏതു സമയത്ത് വേണമെങ്കിലും നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമായിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ് എഴുതുകയോ ചൊല്ലുകയോ ചെയ്യാം. പക്ഷേ നിങ്ങൾ ഇത് എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് ലോട്ടറി അടിച്ചാൽ എത്രമാത്രം സന്തോഷം നിങ്ങളുടെ മനസ്സിലുണ്ടാകുമോ ആ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഈ ഒരു സ്വിച്ച് വേർഡ് എഴുതാനോ അതല്ലെങ്കിൽ 51 തവണ ചൊല്ലാനോ ആയിട്ട്. ഒരു സ്വിച്ച് വേർഡ് ചൊല്ലാൻ നമുക്ക് പണമോ കാശോ ഒന്നും തന്നെ ചിലവില്ല. മറിച്ച് ഈ സ്വിച്ച് വേർഡ് തുടർച്ചയായി ചൊല്ലുന്നതിലൂടെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യം തേടിയെത്തുവാൻ സഹായിക്കുന്നതാണ്. അതായത് ജീവിതത്തിൽ ഭാഗ്യമില്ലാത്തവരാണ് എന്ന് എഴുതിത്തള്ളിയവർക്ക് പോലും അവരുടെ ജീവിതത്തിൽ ഭാഗ്യം കൊണ്ടെത്തിക്കുവാൻ ഈ ഒരു സ്വിച്ച് വേർഡിന് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ആ സ്വിച്ച് വേർഡ് എന്ന് നമുക്ക് കാണാം. ലോട്ടറി മാത്രമല്ല, ഏതൊരു സമ്മാനം ലഭിക്കുവാനാണെങ്കിലും നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ് പ്രയോജനപ്പെടുത്താവുന്നതാണ്.
Jackpot S bonus B, jackpot S bonus B, jackpot S bonus B. Jackpot എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, വലിയൊരു സമ്മാനം തന്നെയാണ് അല്ലേ ജാക്ക്പോട്ട്. അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ബോണസായിട്ട് ലഭിക്കുന്നു എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. അതിനാൽ തന്നെ നമുക്ക് ഈ വാക്ക് തുടർച്ചയായി, ഇതൊരു പോസിറ്റീവ് എനർജി കൂടുതലുള്ള വാക്കായതിനാൽ തുടർച്ചയായി നമുക്ക് ചൊല്ലാവുന്നതാണ്. നിങ്ങൾക്ക് 51 തവണ അല്ലെങ്കിൽ 33 തവണ എന്ന് പറയുന്നത് ഞാൻ ചുരുങ്ങിയ ഒരു സമയമാണ്. അതല്ല, നിങ്ങൾക്ക് തുടർച്ചയായി എപ്പോൾ വെറുതെ ഇരിക്കുന്നു ആ സമയത്തെല്ലാം ഈ ഒരു വാക്ക് പറയാം. ഭാഗ്യം നമ്മളെ തേടിയെത്തുന്നതായിരിക്കും. മറിച്ച് നമ്മൾ ഇത് ഒരു തവണ പറഞ്ഞു, രണ്ട് തവണ പറഞ്ഞു, എനിക്കൊന്നും നടന്നില്ലല്ലോ എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അത് നമ്മുടെ മാത്രം തെറ്റാണ്. ഇനി നമ്മൾ നോട്ട് പുസ്തകത്തിൽ എഴുതുന്ന സമയത്താകട്ടെ, ആദ്യത്തെ പേജിൽ ജാക്ക്പോട്ട്, താഴെ എസ് ബോണസ് ബി എന്ന് എഴുതാതെ ജാക്ക്പോട്ട് എസ് ബോണസ് ബി എന്നുള്ള ആ ഒരു ഒറ്റ വാക്ക് നമ്മൾ ഒരു വരിയിൽ തന്നെ എഴുതുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ 33 തവണ എഴുതുമ്പോഴും ഇത് നിങ്ങൾ ഉറപ്പിച്ച് പറഞ്ഞ് മനസ്സിൽ ആ സന്തോഷത്തോടു കൂടി തന്നെ എഴുതുക. Jackpot S bonus B, jackpot S bonus B, jackpot S bonus B. ഈ വാക്ക് നിങ്ങൾ വെറുതെയെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കൂ. ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. തുടർച്ചയായി പറഞ്ഞു നോക്കുക. ഉറപ്പായും നമുക്ക് നമ്മൾ ആഗ്രഹിച്ച തുക ലോട്ടറി അടിക്കും. മാത്രമല്ല, നിങ്ങൾ ഏതു സമ്മാന തുകയാണോ ആഗ്രഹിക്കുന്നത് ആ സമ്മാന തുക നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോൽ നമ്മുടെ കയ്യിൽ തന്നെയാണ് ഉള്ളത്. നമ്മൾ ആ താക്കോൽ നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ച് അവിടെയും ഇവിടെയും തിരഞ്ഞു നോക്കിയിട്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. നമ്മൾ തന്നെ ആ താക്കോൽ കണ്ടെത്തുകയും നമ്മൾ തന്നെ അത് തുറന്ന് ആ സന്തോഷം എടുക്കുവാൻ ശ്രമിക്കുകയും വേണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇതിനിടയിൽ പൂജകളും മന്ത്രങ്ങളും അതുപോലെ തന്നെ വഴിപാടുകളും എല്ലാം തുടരാവുന്നതാണ്. ഈ മന്ത്രങ്ങളോ പൂജകളോ വഴിപാടുകളോ ചെയ്യുന്നതിനും ഈ സ്വിച്ച് വേർഡ് ചൊല്ലുന്നതിനും യാതൊരു വിധത്തിലുള്ള ബന്ധങ്ങളുമില്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും ചൊല്ലിത്തുടങ്ങാവുന്ന സ്വിച്ച് വേർഡുകളാണ് ഞാൻ ഇവിടെ പറയുന്നത്. മണി എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഈ സ്വിച്ച് വേർഡിന് പ്രധാനമായും ഉള്ളത്. അതിനാൽ ലോട്ടറി ഭാഗ്യം മാത്രമേ നമ്മെ തേടിയെത്തുകയുള്ളൂ എന്ന് പലർക്കും സംശയമുണ്ടാകും. അതല്ല, നമുക്ക് ശമ്പള വർധനവ് ഉണ്ടാകുവാൻ, അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് പണം വന്നു ചേരുവാൻ, നിങ്ങൾ കുറേയായി കൊടുത്ത പണം തിരികെ ലഭിക്കാതെ വിഷമിക്കുകയാണെങ്കിൽ അവിടെ നിന്നും നിങ്ങളെ തേടി പണം വന്നു ചേരുവാൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും ഭൂമിയോ വീടോ സ്ഥലമോ വിൽക്കുവാനുണ്ട്, ഒരുപാട് കാലമായി ഞങ്ങൾ അതിന് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇതുവരെയും അത് വിറ്റ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വിറ്റിട്ടാണെങ്കിലും നമ്മുടെ കയ്യിൽ പണം വന്നു ചേരുന്നതായിരിക്കും. ഇങ്ങനെ പല വഴികളിൽ നിന്നും പല രീതിയിൽ നിന്നും നമുക്ക് പണം വന്നു ചേരുവാൻ ഈ ഒരു സ്വിച്ച് വേർഡ് തുടർച്ചയായി ചൊല്ലുന്നതിലൂടെ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എത്ര ദിവസം ചൊല്ലണം?
എത്ര ദിവസം എഴുതണം എന്നെല്ലാം സംശയമുണ്ടാകും. എപ്പോൾ വേണമെങ്കിലും എഴുതി തുടങ്ങാം. അതുപോലെ തന്നെ എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് എഴുതാവുന്നതാണ്. നിങ്ങൾക്ക് എത്ര ദിവസം എഴുതണം, എപ്പോൾ നിർത്തണമെന്നെല്ലാം അവരവരുടേതായ തീരുമാനങ്ങളാണ്. ആ തീരുമാനങ്ങൾക്കനുസരിച്ച് നിങ്ങൾ എഴുതാം. ഞാൻ പ്രത്യേകിച്ചും പറയുന്നു, ഒന്നോ രണ്ടോ ദിവസം എഴുതി നിർത്തിയിട്ട് എനിക്ക് ലോട്ടറി അടിച്ചില്ല, എനിക്ക് ഭാഗ്യം വന്നു ചേർന്നില്ല എന്നാരും പറയരുത്. നിങ്ങൾ ചുരുങ്ങിയത് ഒന്നോ രണ്ടോ മാസമെങ്കിലും ഇത് എഴുതാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.